എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡു വന്നു. നമുക്കത് ഉടൻ തന്നെ ഉണ്ടാവും എന്നുള്ളൊരു കുറച്ച് അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ PM കിസാന്റെ വെബ്സൈറ്റും ഇപ്പോൾ അപ്ഡേഷനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കാത്ത സാഹചര്യമാണ്. ഇന്നലെ 11:30 മുതലാണ് PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റും ഇപ്പോൾ ഉപയോഗിക്കാൻ മേലാതായിരിക്കുന്നത്. നേരത്തെ കേന്ദ്ര പദ്ധതികളായിട്ടുള്ള പല സൈറ്റുകളും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അപ്പോൾ പുതിയൊരു അപ്ഡേഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധി സാധാരണ ഗഡു വിതരണം വരുന്നതിന് മുമ്പേ ഉള്ള ഒരു അപ്ഡേഷനാണിത്. അപ്പോഴാണ് നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഇന്നലത്തെ ആ ഒരു പ്രഖ്യാപനം, പ്രധാനമന്ത്രി ആയ ശേഷം ആദ്യത്തെ ഒപ്പിട്ടത് PM കിസാൻ സമ്മാൻ നിധിയിൽ കർഷകർക്ക് പണം നൽകും എന്നുള്ളൊരു ആദ്യത്തെ സൈനാണ്. അവർക്ക് ഇനിയും 5 വർഷത്തേക്ക് മുന്നോട്ടും PM കിസാൻ സമ്മാൻ നിധി ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ഒപ്പിട്ടത് ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. അപ്പോൾ അപ്പം മുതലാണ് നമുക്ക് ഈ സൈറ്റ് ഡൗൺ ആയിരിക്കുന്നത്. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം ഉടൻ തന്നെ ഉണ്ടാവും. ഡേറ്റ് എന്തായാലും ഉടൻ അറിയിച്ചിട്ടില്ല. അതെന്തായാലും ഉടൻ തന്നെയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗഡു വിതരണം ലഭിക്കുന്നതിന് മുമ്പുള്ള ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ PM കിസാൻ സമ്മാൻ നിധിയിൽ 8000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുന്നു. രാജസ്ഥാനിൽ ആദ്യ പദ്ധതിയായി 8000 രൂപ നൽകും എന്നൊക്കെയുള്ളൊരു വാർത്തകൾ വന്നിരുന്നു. നിരവധി പേര് എനിക്ക് മെസ്സേജ് ചോദിച്ചിരുന്നു. അതിന്റെ സത്യാവസ്ഥ ഇതാണ്. കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധി എല്ലാ കർഷകർക്കും ഈക്വലായിട്ട് മാത്രമേ നൽകുകയുള്ളൂ, 6000 രൂപ. അവിടെയും രാജസ്ഥാനിലും അതുപോലെ തന്നെയാണ് PM കിസാൻ സമ്മാൻ നിധിയുടെ പദ്ധതിയായ 6000 രൂപയെ കർഷകർക്ക് ലഭിക്കുകയുള്ളൂ. 2000 രൂപ അവരുടെ സർക്കാരാണ് നൽകുന്നത്. അല്ലാതെ ആ 8000 രൂപയാണ് രാജസ്ഥാൻകാർക്ക് കിട്ടുന്നത്. അല്ലാതെ കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധി രാജസ്ഥാനിൽ മാത്രം 8000 രൂപയും ബാക്കിയുള്ളവർക്കെല്ലാം 6000 രൂപയായിട്ട് ഒരിക്കലും വർദ്ധിപ്പിക്കത്തില്ല. അത് തെറ്റിദ്ധാരണയാണ്. അവിടെ 6000 രൂപ കേന്ദ്രവും 2000 രൂപ അവിടുത്തെ സർക്കാരുമാണ് നൽകുന്നത്. അല്ലാതെ കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും പലർക്കും പല രീതിയിലല്ല വിതരണം നടക്കുന്നത്. ആ 6001 രൂപയായിട്ട് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് ഇന്ത്യയിൽ എല്ലാവർക്കും 6001 രൂപയായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അതൊരിക്കലും അതിൽ മാറ്റം ഉണ്ടാവുന്നതല്ല. അതുപോലെ തന്നെ നമുക്ക് ഈ 15-ാം തീയതി വരെയാണ് സാച്ചുറേഷൻ ക്യാമ്പയിൻ. അപ്പോൾ അതിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിരവധി പേർക്കുള്ളൊരു സംശയമാണ്, ഞങ്ങൾ ഇനിയും ലാൻഡ് സീഡിങ് പുതുക്കണോ, ലാൻഡ് സീഡിങ് ചെയ്യണം. ഞാൻ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് 16-ാമത്തെ ഗഡുവിതരണം വരെ മുടങ്ങാതെ ലഭിച്ചിട്ടൊരു കർഷകനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സ്റ്റാറ്റസുകൾ ജസ്റ്റ് ഒന്ന് നോക്കിയേക്കുക. നിങ്ങൾക്കിതെല്ലാം കറക്റ്റ് ആണോ, മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് മാത്രം ചെക്ക് ചെയ്താൽ മതി. അല്ലാതെ നിങ്ങൾ ലാൻഡ് സീഡിങ് പുതുക്കാനോ അല്ലെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങൾക്കൊന്നും തന്നെ പോകേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്ന 16-ാമത്തെ ഗഡുവിതരണം ഒന്നും കിട്ടാത്തവരൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ നിരവധി ഗഡുക്കൾ ലഭിക്കാത്തവരുണ്ടാവാം. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കറക്റ്റാക്കി തന്നെ വെക്കണം 15-ാം തീയതിക്കുള്ളിൽ തന്നെ. കാരണം ഏത് സമയത്തും ഒരു സർപ്രൈസ് പോലെ തന്നെ ഈ 17-ാമത്തെ ഗഡുവിതരണം എത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയിൽ 17-ാമത്തെ ഗഡുവിതരണം ഉടൻ തന്നെ ലഭിക്കും എന്നുള്ളൊരു അപ്ഡേഷനാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 4000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുമോ എന്നുള്ളത് അത് മോദിജിയുടെ കയ്യിൽ തന്നെയാണ്. ഏതെങ്കിലും ഒരു സമ്മേളനത്തിലോ കർഷക സമ്മേളനത്തിലോ ഒക്കെ അത് പ്രഖ്യാപിച്ചെങ്കിലായി, അത്രയേ ഉള്ളൂ. കാരണം നമുക്കതിനകത്തുള്ള യാതൊരു കാര്യങ്ങളും, വർധനവിനെ കുറിച്ച് യാതൊരു കാര്യങ്ങളും നമുക്കിപ്പോൾ ഉറപ്പ് പറയാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും PM കിസാൻ സമ്മാൻ നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണം ഉടൻ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.